മേട്ടുകായ് കൊണ്ടുള്ള അതിൻ്റെ പരിപ്പെടുത്തുകൊണ്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ചീനി വാഴയാണ്. ചീനി വാഴ പുഴുങ്ങിയെടുക്കണം. ഇത് മധുരക്കിഴങ്ങ് പോലെ ഇരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഈ ചീനി വാഴ പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുന്നത് സാധാരണ നമ്മൾ കപ്പ വെക്കുന്ന പോലെ അതേ പ്രിപ്പറേഷനാണ്. സാധാരണ കപ്പയിൽ നമ്മൾ ഉപ്പൊക്കെ ചേർക്കാറുണ്ട്. ഇതിൽ ഉപ്പ് പോലും ചേർക്കണ്ട. ഇത് തനിയെ പുഴുങ്ങിയെടുത്താൽ മതി. മധുരക്കിഴങ്ങ് പോലെ കഴിക്കാൻ പറ്റും. ഇവരുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയും വളരെ വ്യത്യസ്തമാണ്. പണ്ട് കാലത്ത് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത് പാറയിലെ കുഴികൾ നോക്കിയിട്ട് അതിൽ തീയിട്ട്, അതെങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള രീതി എങ്ങനെയാണ്?
ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുഴി, ഈ ഏതാണ്ട് ഈ പാത്രത്തിൻ്റെ ഒരു വണ്ണത്തിലൊരു കുഴിയിൽ ഒരു ഒരു വിസ്താരം പറയിലുണ്ട് ഉണ്ടാവും.
ആ, ഈ പാത്രത്തിന്റെ വിസ്താരമുള്ളൊരു കുഴി പാറയിലുണ്ടാക്കും, ഉണ്ടാവും.
അത് പ്രകൃതി അംശമുള്ള ഉള്ള കുഴിയാണ്, നമുക്കുണ്ടാക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ പാറയിൽ ഒരു കുഴി തെരഞ്ഞു പിടിക്കുവർ.
അപ്പം തെരഞ്ഞു പിടിക്കും.
ആ ആ ആ
തെരഞ്ഞു പിടിച്ചിട്ട് വലിയ വിറകുകൾ വെട്ടണം. വലിയ വിറകായിട്ടുള്ള വിറക് വെട്ടി അതിനെ വലിയ തീ കൂട്ടും. തീ കൂട്ടി തീയിടും. തീയിട്ട് കഴിഞ്ഞാൽ ആ പാറ അതിനെ ഒരു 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 മണി രണ്ട് മണിക്കൂറൊക്കെ വേണം.
അത് എത്ര സമയം തീയിടും? ഒരു രണ്ട് മണിക്കൂറൊക്കെ. ആ,
രണ്ട് മണിക്കൂറൊക്കെ ആ തീ കത്തിച്ച് ഇതാടി മൊത്തം ആ പാറ മൊത്തം ചൂടാകും. ചൂട് മൊത്തം തിളച്ച് കിടക്കും.
പാറ തിളച്ച് കിടക്കും.
തിളച്ച് കിടക്കുമ്പോൾ നമ്മൾ നല്ലൊരു പച്ച ചവറൊക്കെ എടുത്തിട്ട് ഇത് മൊത്തം കളയും, തൂത്ത് കളയും, തൂത്ത് കളയും.
ഓഹോ, ഈ കരി മുഴുവൻ തുടച്ച് കളയണം.
ഈ കരി മൊത്തം തുടച്ച് കളഞ്ഞിട്ട് ഈ സാധനം നമുക്ക് വെള്ളത്തോടു കൂടി അങ്ങ് ചാടിക്കണം അവിടെ.
ആ, അത് ശരി.
ഇത് മാത്രമല്ല, പച്ചക്കറികളോ ഏത് സാധനം വേവിക്കണമെങ്കിലും അത് അങ്ങോട്ട് ചാടിക്കും.
ആ ആ ആ ആ
ചാടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ആ ചൂട് അവിടെ നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ ഇത് വെന്ത് ശരിയായി പോകും.
അത് ശരി,
അപ്പോൾ പാറയുടെ ചൂടങ്ങ് മാറും, ഇതും വേകും, നമുക്കതെടുത്ത് പോയി തിന്നാം.
അത് ശരി. അല്ല, അത് ഇപ്പൊ ചെയ്യാറുണ്ടോ?
അങ്ങനെയാണ് അതിൻ്റെ ഒരു. ഇപ്പം ഇല്ല, ഇപ്പം ഒത്തിരി കാലമായി അതൊക്കെ അതിൽ ഒന്നും ഇപ്പം ഇല്ല.
ചെയ്തിട്ട്. ആ, അപ്പൊ പണ്ട് ചെയ്തിരുന്ന രീതി, പാറയിലൊരു കുഴി കണ്ടുപിടിക്കും.
അതെ,
ഒരു പാത്രത്തിന്റെ വിസ്താരമുള്ളൊരു കുഴി കണ്ടുപിടിച്ചതിന് ശേഷം വലിയ വിറക് വെട്ടിയിട്ട് രണ്ട് മണിക്കൂർ നന്നായിട്ട് തീ കത്തിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പാറ നന്നായിട്ട് തിളച്ച് വരും. ആ തിളച്ച് വരുന്ന എങ്ങനെ മനസ്സിലാക്കാവുന്നത്, വെള്ളം കുടയുമ്പോഴത്തേക്ക് സ് എന്നുള്ള സൗണ്ടോട് കൂടി അത് മാറും. ആ സമയത്ത് നമ്മൾ പാകം ചെയ്യാനുള്ള സാധനം വെള്ളത്തോടു കൂടി അതിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ പാറ തണുക്കുമ്പോൾ ഈ ഭക്ഷണം വെന്തിരിക്കും, അതെടുത്ത് കഴിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു അല്ലേ? ചീനിവാഴ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് തിളച്ച് റെഡിയായി. അത് വെന്ത് കഴിഞ്ഞു. അത് വെന്തോന്ന് കുത്തി നോക്കാനായിട്ടൊരു സാധനം, ഒരു ചെറിയ കോല് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുമ്പോഴത്തേക്ക് അത് കുഴിയുന്നുണ്ടെങ്കിൽ വെന്തു. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ കിട്ടിയിട്ടുള്ളൊരു നാടൻ മുറമാണ്. ഒരു പഴയ, ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ മുറത്തിന്?
ഇതിനൊരു പത്ത് പതിനഞ്ച് കൊല്ലുണ്ട്.
പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള മുറമാണ്. അതിൽ കൂവയില വെച്ചിട്ടാണ് ഇത് കോരിയെടുക്കുന്നത്. എങ്ങനെയുണ്ട് നാടൻ സെറ്റപ്പ്?
ഇതിൻ്റെ ഒരു മണം, ഇത് മധുരക്കിഴങ്ങ് പോലെയാണെന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു മണം ഭയങ്കരമായിട്ട്, കാരണം നന്നായിട്ട് വിശന്ന് ഇവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, അതുപോലെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ നിൽക്കുകയാണ്. ഇതെല്ലാവരും എല്ലാം കൂടെ ചേർത്തിട്ട് വേണം ഒരു പിടി പിടിക്കാൻ. നമ്മൾ അവിടെ ചീനിവാഴ വെച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സാധനം റാഗി. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന റാഗി അവർ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
ഇത് കല്ലിലിട്ട് ആട്ടി, ആ പിന്നെ മാവെടുത്തിട്ട് ഇതിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചേച്ച് മാവിട്ട് കിണ്ടും.
കല്ലിലിട്ടാട്ടി, ആ മാവെടുത്തിട്ട് ആ ആ ഇത് കിണ്ടു. ഈ ഇത് ഇത് ഈ കിണ്ടുന്ന സാധാരണ തവി കൊണ്ടല്ലേ സാധാരണ കിണ്ടുന്നത്?
ആ
ഇതെന്താ സാധനം?
ഇത് രണ്ട് ഈറ്റ മരക്കുച്ചി, ആ കൊമ്പ്,
മരത്തിന്റെ കൊമ്പാണ്. അതെങ്ങനെ നോക്കട്ടെ, ഒന്ന് എടുത്ത പുറത്തെടുത്ത്. ഓ, രണ്ടും രണ്ട് കൊമ്പാണല്ലേ?
അതെ,
ആ രണ്ട് കൊമ്പിട്ടാണ് ഇങ്ങനെ.
രണ്ട് കൊമ്പിട്ടാണ് തിരിക്കുന്നത്.
ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് വീട്ടിലൊക്കെ.
അതെ അതെ.
ആ ശരി, ഇവിടെ എല്ലാ വീടുകളിലും ഇങ്ങനെയാണ് റാഗി ഇളക്കുന്നത്. അത് തവി കൊണ്ടല്ല ഇളക്കുന്നത്, ഇതുപോലത്തെ ഈ മരത്തിന്റെ കമ്പ്, രണ്ട് വലിയ കമ്പ് വെട്ടിയിട്ട് അതുകൊണ്ടാണ് റാഗി. അപ്പോൾ ഇനി എല്ലാവരും കൂടി ഇവിടെ ഞാൻ ആദ്യമേ ആദ്യം വന്നപ്പോഴേ പറഞ്ഞു, രാവിലെയും രാത്രിയിലും മാത്രമേ ഇവർ ആഹാരം കഴിക്കാറുള്ളൂ, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാറില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്, ഉച്ച തൊട്ടൊന്നും കഴിക്കാതിരിക്കുകയാണ്. രാത്രിയിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഈ റാഗിയും ചീരത്തോരനും പിന്നെ നമ്മുടെ എന്താ എന്താണ് വിനോദ് ചേട്ടാ, ചീനിവാഴ, ചീനിവാഴയും മേട്ടുക്കായും എല്ലാം കൂടെ ചേർത്ത് എല്ലാവരും കഴിക്കാൻ പോവാണ്.
മേട്ടുകായി മേട്ടുക ചീനിവാഴ
ഹായ്, ഇത് കണ്ടിട്ട് ഞാനൊരു ആദിവാസി മൂപ്പനെ പോലെ തോന്നുന്നുണ്ടോ? നമ്മൾ ഈ സങ്കേതമാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ ലൈറ്റ് ഇല്ല, ഇവിടെ കറണ്ട് ഇല്ല, നമ്മുടെ ലൈറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇനി ചീരത്തോരൻ ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്? ഈ ഈ ഇത് പന്തം കൂടെ ഒരാൾ പിടിച്ചോ, അവിടെ പിടിച്ചോ, ആ സൈഡിൽ പിടിച്ചോ. ഇപ്പൊ ആവശ്യത്തിന് ലൈറ്റ് ആയില്ലേ? ഇനി ചീരത്തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഈ ചീരത്തോരൻ ഉണ്ടാക്കുന്ന കാട്ടു കാട്ടു ചീരയാണ് ഉപയോഗിക്കുന്നത്. കാട്ടു ചീരയുടെ തോരനാണ്. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ വറ്റൽമുളക്, വെള്ള കാന്താരി, നല്ല എരിവുള്ള വെള്ള കാന്താരി മുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഇതാണ് ചീര. കണ്ടോ, ഇത് ചീര കുറെ കഴുകി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇതാണ് ചീര. അപ്പൊ ഈ ചീര കൊണ്ടാണ്, കണ്ടോ ചീരയുടെ ഇല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ചീര കാട്ടുചീര ഉപയോഗിച്ചുള്ള ചീര തോരനാണ്. അപ്പൊ നമ്മൾ നാട്ടിൽ സാധാരണ ചീര കൊണ്ട് ഇവരുടെ ചീര ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് എണ്ണയൊന്നും ചേരുന്നതേ ഇല്ല, വെള്ളത്തിലാണ് ചീര തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ വെള്ളം തിളച്ചു കഴിഞ്ഞു, ചീര ഇടണം.
നമുക്ക് ചീര ചീര ശരിയാണ് ശരിയാണ്
ആദ്യം ചീരയാണ് ഇടുന്നത്. അതല്ലേ?
ചീര അതും ശരിയാണ്.
അതിന് അതിനകത്തുള്ള ചീരയും കൂടെ ഇട്ടു. നമ്മുടെ ചീര ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചീര ഏകദേശം വെന്ത് വന്നു. ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താ ചേർക്കുന്നത്?
മുളക്, ഉള്ളി, ഉപ്പ്, ഇതൊക്കെ മൊത്തം ഒന്നിച്ചിടാം, ഒരുമിച്ചിടാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഒരുമിച്ചിടാം അല്ലേ? അപ്പൊ ഇനി ചേർക്കുന്ന സാധനങ്ങൾ ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ വറ്റൽ മുളക്, സാധാരണ ചീനാപ്പറങ്കി എന്ന് പറയുന്ന കാന്താരി മുളക്, അത് വെള്ള കാന്താരിയാണ്, നല്ല എരിവുള്ള കാന്താരിയാണ്, പിന്നെ ഉപ്പും. ഇനി എല്ലാം കൂടെ ഇതിന്റെ കൂടെ ചേർക്കാൻ പോവാണ്. ഇപ്പൊ വെള്ളം ഏകദേശം വറ്റി ഒരു പകുതിയായി, ചീര വേവുകയും ചെയ്തു. അപ്പൊ ഇനി ബാക്കി ഇടാം.
ഇടാം.
നമ്മുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർത്ത് കഴിഞ്ഞു. അതിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് ചീര ഇട്ടു. അത് തിളയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ചീര ഇട്ടു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചീര വെന്ത് വെള്ളം ഒരു പകുതി വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തു. അത് അരിഞ്ഞു വെച്ച ഉള്ളി, ചീനാപ്പറങ്കി എന്ന് പറയുന്ന കാന്താരി മുളക്, അത് വെള്ള കാന്താരിയാണ് ഉപയോഗിച്ചത്. അതിനുശേഷം വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടു, ഉപ്പ്, പിന്നെ ഉപ്പ് ഇട്ടു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇത് മൊത്തത്തിൽ ആ എരിവും ഉപ്പും ഒക്കെ ഈ ചീരയിൽ പിടിച്ച് വെന്ത് വരണം. അപ്പോൾ വളരെ റിസ്ക് എടുത്താണ് നമ്മൾ ഈ cookeryshow ചെയ്യുന്നത്. കാരണം നമുക്ക് ലൈറ്റില്ല, അത് മാത്രമല്ല ചെറുതായിട്ട് മഴയും ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീര ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ചീര എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു തോരൻ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ഡ്രൈ ആയിട്ടുള്ള തോരനാണെന്ന്. പക്ഷേ ഈ തോരൻ ഒരു ചെറിയ കറി പോലെയാണ്, അല്ലെങ്കിൽ നമുക്കൊരു സൂപ്പ് പോലെയാണെന്നൊക്കെ പറയാം. ഇതിൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിലും നല്ല ഗുണമാണെന്നാണ് ചേട്ടൻ പറയുന്നത്, അല്ലേ?
അതെ, ഇത് നല്ലതാണ്.
ഇത് ഈ ഈ ചീരയുടെ പേരെന്താണ്?
കള്ളത്തി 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 അടകുന്ന ഞങ്ങൾ പറയണേ. കള്ളത്തി അടകും കുരിപ്പാപ്പിളും കുരിപ്പാപ്പിളും രണ്ടിട കൂട്ടിയാണ്, രണ്ട് രണ്ട് ചീര കൂട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കള്ളത്തി അടകം. കള്ളത്തി അടകം ചീരയും കുരിപ്പാപ്പിൾ. അത് ശരി, രണ്ട് ചീര കൂട്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. കള്ളത്തി അടകം ചീരയും കുറി കുരിപ്പാപ്പൽ ചീരയും.
കുരിപ്പാപ്പിളും കുരിച്ചീര
അപ്പൊ നമുക്ക് വേണ്ടി വേണമെങ്കിൽ അതിന് പകരം സാധാ ചീര, നമുക്ക് നാട്ടിൽ കിട്ടുന്ന ചീര ഉപയോഗിക്കാം. ഇപ്പൊ ചീര വേണമെങ്കിൽ ഇതിനെ ചീര സൂപ്പെന്ന് വേണമെങ്കിൽ നമുക്ക് പേര് വിളിക്കാം. ഈ സൂപ്പ് റെഡിയാണ്.
മൂത്രശരം.
ഇനി നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചിരുന്നിട്ട് ഒരു ആഴി കൂട്ടി അതിൻ്റെ ചുറ്റാകെ ഇരുന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാൻ പോകുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. മനസ്സിലായില്ലേ? ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എനിക്ക് ഈ ഈ ഫുഡിനേക്കാളും ഒക്കെ ഒരുപാട് കൗതുകം തോന്നിയത് ഈ ഒരു സെറ്റപ്പാണ്. നല്ല ആഴി കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞാണ് ഞാൻ കുറച്ചു നേരം നിന്നത്. നല്ല തണുപ്പാണ്. ആ തണുപ്പ് മാറുകയും ചെയ്യും. നല്ല വിഭവസമൃദ്ധ. കാരണം ഉച്ചയ്ക്കൊന്നും ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഇപ്പൊ വയറൊക്കെ കത്തി നല്ല പരുവായിരിക്കുകയാണ്. ഇത് ഞാൻ ആദ്യം ഒന്ന് taste ചെയ്ത് നോക്കിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കും. ആദ്യം മേട്ടുക്കായുടെ ചോറ് കഴിച്ചു നോക്കണം. സൂപ്പർ. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഇതുപോലത്തെ ഒരു സാധനം കഴിച്ചിട്ടില്ല. സാധാരണ ചോറാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ കപ്പയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു taste. ഇതുമായിട്ട് സാമ്യമുള്ളൊരു സാധനം ഞാൻ പറയാം. നമ്മുടെ കടലില്ലേ കപ്പലണ്ടി, കപ്പലണ്ടി പുഴുങ്ങിയതിൻ്റെ ഒരു ചെറിയ taste വരുന്നുണ്ട്. ഇനി റാഗി കഴിച്ചു നോക്കാം. റാഗി പാലും പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇതുപോലെ കഴിക്കുന്ന ആദ്യമായിട്ടാണ്. അത് ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റാഗിയല്ല, ഇവിടെ തന്നെ ഉണ്ടാകുന്ന റാഗിയാണ്. ഇനി നമ്മുടെ ചീരത്തോരൻ.
നല്ല എരിവുള്ള ചീരത്തോരൻ. അതിനകത്ത് ചീനാപ്പറങ്ങിയുണ്ട്, ചുവന്ന മുളകുമുണ്ട്. ഇനിയാണ് നമ്മുടെ നമ്മൾ പറിച്ച
അത് പൊട്ടിച്ച്
നമ്മുടെ ചീനി വാഴ.
തൊലി പിടിക്കണം, തൊലി പിടിക്കണം,
തൊലി വിളിക്കണേ. സൂപ്പർ. നമ്മുടെ സാധാരണ മധുരക്കിഴങ്ങ് കഴിക്കുന്നതിൻ്റെ ഒരു ചെറിയ taste ഇതിനകത്ത് വരുന്നുണ്ട്. മുഴുവൻ അങ്ങനെയല്ല, പക്ഷേ ഇത് ഉപ്പ് പോലും ഇടാതെയാണ് ഇവർ പുഴുങ്ങിയെടുത്തത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ഉള്ള സാധനം ഇവിടെ റെഡിയാണ്. റാഗി റെഡിയാണ്. നമ്മുടെ എന്ത് എന്ത് ചോറാണ്, മേട്ടുക്കായ് ചോറും റെഡിയാണ്. അപ്പൊ ഇനി എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാം.
കഴിക്കാം.
കുട്ടികളൊക്കെ വാ,
എല്ലാവരും അടുത്ത് വാ.
നമ്മൾ ചീര വെച്ചപ്പോഴത്തേക്കും കുറേ വെള്ളം ഒഴിച്ചിട്ടാണ് ചീര വെച്ചത്. ആ ചീരയെ നൂറ്റിയ വെള്ളം എനിക്ക് കിട്ടി. ഇത് വളരെ എന്താണ് വളരെ കൗതുകരമായിട്ട് തോന്നി. ഉഗ്രൻ സാധനം, നല്ല എരിവും ആ ആ ആ ചീരയുടെ ഇലയുടെ ഫ്ലേവർ മുഴുവൻ ഇതിനകത്തുണ്ട്. ഇത് വളരെ ഹെൽത്തി ആണെന്നാണ് അവർ പറയുന്നത്. നല്ല എരിവൊക്കെ ഉള്ളൊരു സൂപ്പ് പോലെ ഉണ്ട്. സൂപ്പർ. നമ്മുടെ കുട്ടികളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ആഫ്രിക്കൻ പാട്ട് പാടുകയാണ്. തുടങ്ങാം. അസലിയ വായിസോ അസലിയ വാ അസലിയ വാ നബിസോ അസലിയ വായിസോ അസലിയ വാ അസലിയ വാ നബിസോ. അപ്പോ ഇനി നാളെ നാളെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഓ നാളെ കുറച്ച് മതി മതി. നമ്മൾ ഈ പോകുന്ന വഴി വളരെ മനോഹരമാണ്. ഇതുപോലൊരു കാഴ്ച ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവരുടെ മതിലും കെട്ടിയിരിക്കുന്ന പുല്ലുകൊണ്ടാണ്. ഈ മതിലിന് രണ്ട് ഗുണങ്ങളുണ്ട്. കാറ്റിൽ നിന്നും മഴയിൽ നിന്നൊക്കെ വീടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അവരിങ്ങനെ കെട്ടിയിരിക്കുന്നത്. കണ്ടോ, അതിലേക്ക് പോകാനായിട്ട് നല്ല ഭംഗിയിൽ വഴി ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പിടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിലാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ കാറ്റിനെതിരെ വേലി കെട്ടാൻ പറ്റില്ല എന്നാണ് പഴമൊഴി. പക്ഷെ ഇവിടെ കാറ്റിനെതിരെ വേലി കെട്ടിയിരിക്കുകയാണ്. ഇവിടുത്തെ ഇപ്പൊ പുതിയ ടൈപ്പിലുള്ള വീടുകളാണ്. മുമ്പത്തെ വീട് എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീട്, മുകളിൽ പുല്ല് മേഞ്ഞിട്ടുള്ള വീട്, അത് നമുക്ക് കാണാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ വീടുകൾ കാണുന്നത്. കണ്ടോ, എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെ ക്ലീൻ ആണ്. ഒരു പൊടി പോലും ഇവിടെ എങ്ങും വീണ് കിടക്കില്ല. നോക്ക്, നമ്മുടെ നമ്മുടെയൊക്കെ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചവറോ പേപ്പറോ ഒക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ വളരെ ക്ലീൻ ആണ്, വളരെ വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. കണ്ടോ, ചുവര് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിൽ മണ്ണ് തന്നെ തേച്ച് പിടിപ്പിച്ചേക്കാണ്. മുകളിൽ മേഞ്ഞിരിക്കുന്ന പുല്ലാണ്. ഇത് മറ്റൊരു രീതി മറ്റൊരു രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇതാണ്. കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കല്ലും നമ്മൾ സാധാരണ സിമെന്റ് വെച്ചാണ് ഇടയ്ക്ക് കെട്ടുന്നത്. ഇത് മണ്ണും കല്ലും ഉപയോഗിച്ചാണ് ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, ഇതാണ് വീടിന്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് ചായ കുടിക്കാനായിട്ട് ഇവിടെ തിണ്ണയൊക്കെ ഉണ്ട്. ഇവിടെ ആടിന്റെ കൂടുണ്ട്. Hi hi. ഇതിന്റെ കഴുത്തിൽ മണി കെട്ടിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കാട്ടിൽ പോകുന്ന സമയത്ത് ഇതെവിടെയാണ് നിൽക്കുന്നതെന്ന് ഈ മണികിലുക്കം കേട്ട് വേണം ഇതിനെ തിരിച്ചറിയാനായിട്ട്. നമ്മളിപ്പോ ഈ കുടിയിലെ മൂപ്പന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. വേഷത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. തലയിൽ തലയെക്കെട്ടുണ്ട്, കാതിൽ കടുക്കനുണ്ട്, പിന്നെ ഒരു ഷാള് പുതച്ചിട്ടുണ്ട്, പിന്നെ ഒരു മുണ്ട് കുത്തി കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറെ താക്കോലുകളുടെ കൂട്ടം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഈ കുടിയിലെ മൂപ്പൻ. പേരെന്താണ്?
രാജമണി.
രാജമണി. രാജമണി എന്നാണ് പേരല്ലേ?
അതെ.
ഇപ്പൊ ഇവിടുത്തെ മൂപ്പനാണ്. ഏറ്റവും പ്രായമുള്ള ആളല്ലേ?
ആ, എൺപത് എൺപത്തഞ്ച്.
എൺപത്തഞ്ച് വയസ്സായി അല്ലേ? ഭക്ഷണം കഴിച്ചോ?
ആ,
കഴിച്ചു. എന്താ കഴിച്ചേ?
ചോറ്.
ചോറ്. ചോറും എന്തൊക്കെയാണ് കറികൾ?
കറിയുണ്ട്, കടയിലൂടെ.
ആ,
കായ്കറി.
എങ്ങനെ? കായ്കറി, പച്ചക്കറികളാണ്.
പച്ചക്കറി, പച്ചക്കറികൾ.
ആദിവാസി ഭക്ഷണം എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നോൺ വെജ് ആയിരിക്കും കൂടുതലെന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് വെജിറ്റേറിയൻ ആണ് ഇവർ കൂടുതൽ കഴിക്കുന്നത്. അതും നമ്മുടെ രാസവളങ്ങളൊന്നും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു പച്ചക്കറി പോലും ഇവർ കഴിക്കാറില്ല. അപ്പോൾ pure pure vegetarian.
pure Vegetarian നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ
പക്ഷേ ഈ കൊച്ചു കുട്ടികൾ കൂടുതൽ അവരുടെ ഹോബി എന്ന് പറയുന്നത് ഈ തെറ്റാലി, കവണ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ആ ഇങ്ങനെ അടിച്ചു വിടുന്ന സാർ.
അതിങ്ങനെ വെച്ച് കിളികളെയൊക്കെ അവർ എയ്തിട്ടിട്ട് അവരത് ചുട്ട്, ആ നല്ല ഉന്നാണ്, അവർ ഒറ്റയടിക്ക് അത് അവർ ആ കിളികളെയൊക്കെ താഴെയിടും.
അപ്പൊ അത്ര ഉന്നമുണ്ടോ? അത്ര? ആ ശരി,
എന്നിട്ട് അവരത് ചുട്ട് കഴിക്കുന്ന അവരുടെ ഒരു ഹോബിയാണ്.
ആ ശരി.
നമ്മുടെ കുട്ടികൾ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന പോലെ ഇവരുടെ ഹോബി എന്ന് പറഞ്ഞാൽ നേരെ കാട്ടിൽ കയറുക, തെറ്റൊക്കെ അടിക്കുക.
ഈ തെറ്റാലി വെച്ച്. ശരി. ആരെങ്കിലും ആ സാധനം ഉണ്ടോ? തെറ്റാലി ഉണ്ടോ? വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരാവോ? വീട്ടിലുണ്ടോ? മോന്റെ വീട്ടിലില്ലേ?
എല്ലാവരും
തെറ്റാലി എടുത്തിട്ട് വാ. ഇവരുടെ തെറ്റാലി കിട്ടിക്കഴിഞ്ഞു. ഇനി ഇത് വെച്ച് അവർ ഭയങ്കര ഷാർപ്പാന്നാ പറയുന്നത്. കാരണം പറന്നു പോകുന്ന പക്ഷികളെയൊക്കെ ഇത് വെച്ചിട്ട് ഒരു ഒരു മുഴ മുമ്പേ അടിച്ചെങ്കിലേ അത് കാര്യം നടക്കുള്ളൂ. അങ്ങനെ അടിച്ചിടുന്നതാണ് പക്ഷികളെയൊക്കെ. അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് നോക്കണേ. ശരി.
ആറുമുഖ സുമ്മാടി
അവിടെ ഒരു പൂവുണ്ട്, അതൊന്ന് അടിച്ചു നോക്ക്. ചുമ്മാ അടി. കണ്ടോ, പൂവിന്റെ ഒരു എഡ്ജ് പറഞ്ഞു പോയി. ഒന്നൂടെ ഒന്നൂടി. ആറുമുഖ ആള് പുലിയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആറുമുഖത്തിന്റെ ആയുധം കണ്ടോ? ഒരു ആസ് പാട്ട് പാടാമോ?
உந்த மரத்தடியிலு குருடர் கவி பாடையிலே ஒரு அறிவருஞ்ச கணவனையே ஆத்தியிலே தள்ளி விட்டே. சங்கு மோதலே சமுத்திரத்தான் நீர் மோதலே இந்த தாலி கொடையவனா தள்ளி கரசவு கடலை தண்ணீர் திருடலருமா கரணவால் மொலையருமா ஒரு அறத்த தலை பொருதுவமோ என்ற அறிவு கட்டா பெம்பரப்ப.
ഇതാണ് ഇവരുടെ നാടൻ പാട്ട്. ആദിവാസി ഗോത്രത്തിൽ മുതുവാൻ സമുദായത്തിൽ പെടുന്നവരാണ് ഇവര്. ഈ മുതുവാൻ എന്ന് പേര് വരാൻ കാരണം ഈ മുതുകത്താണ് കുട്ടിയെ ഇവരിങ്ങനെ ഇടുന്നത്. കണ്ടോ, ഒരു ഒരു ഷോൾ ഇങ്ങനെ കെട്ടിയിട്ട് കുട്ടിയെ മുതുകത്താണ് ഇടുന്നത്. അപ്പൊ ഈ ബോഡിയുടെ ചൂട് തട്ടി കുട്ടിക്ക് എപ്പോഴും ചൂട് തട്ടിക്കൊണ്ടിരിക്കും.
இது உறங்கும், நாங்கள் வேலை செய்ய வேலை எடுக்கும்.
ആ
இது அப்போ அப்படி உறங்கும். அதில் அதில் உறங்கும். அப்படி உறங்கும்.
ഓ, അത് ശരി. ആ, ഇങ്ങനെ മുഖം അങ്ങ് മൂടിക്കഴിഞ്ഞാൽ കുട്ടിക്ക് സുഖമായിട്ട് ഇതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റും.
ம், அப்படிதான்.
അത് മാത്രമല്ല, കുട്ടി എപ്പോഴും സേഫും ആയിരിക്കും. കാരണം ആ ജോലി ചെയ്യുന്ന സമയത്ത് അവർ കുനിഞ്ഞും നിവർന്നുമാണ് ജോലി ചെയ്യുന്നത്. അപ്പോഴും കുട്ടി സേഫ് ആയിരിക്കും. അപ്പോൾ ഈ ചൊക്രമുടി കുടിയിൽ നിന്ന് വിടവാങ്ങാൻ സമയമായി. ഇവിടെ വന്ന് ഇവരോടൊപ്പം കൂടി ഒരു രണ്ട് ദിവസം ചെലവഴിക്കാൻ പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കെയറിങ് ആണ്. ഈ ഭാഷ പോലും ശരിക്കും അറിയില്ലെങ്കിൽ കൂടി നിങ്ങൾ വെള്ളം കുടിച്ചോ, നിങ്ങൾ പിന്നെ ചായ കുടിച്ചോ, ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഓരോ വീട്ടിലും ചെല്ലുന്ന സമയത്ത് അവരെല്ലാം ആഹാരം കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പിന്നെ എന്നെ ഇവിടെയൊക്കെ കൊണ്ടുനടന്ന് കാണിച്ച സമയത്തും ഓരോരുത്തരും കെയർ ചെയ്തിട്ടാണ് കൊണ്ടു നടന്നിരുന്നത്. കുളിക്കാൻ പോയി, പിന്നെ അവരുടെ അമ്പലം കണ്ടു, എല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരോടും.